आदरणीय सभापति जी, मणिपुर के संबंध में मैंने पिछले सत्र में विस्तार से बात कही थी, लेकिन आज मैं फिर से एक बार दोहराना चाहता हूं।
ഒടുവിൽ ജനാധിപത്യത്തിന്റെ കരുത്ത് ശരിക്കും നരേന്ദ്രമോദി അറിഞ്ഞു. അതുകൊണ്ടാണ് വടക്ക് കിഴക്കെന്ന് പറഞ്ഞു നടന്ന മോദി മണിപ്പൂർ എന്ന് പറഞ്ഞു തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷമായി മണിപ്പൂർ അക്ഷരാർത്ഥത്തിൽ കത്തുകയായിരുന്നു. എന്നാൽ ഇത് കണ്ടില്ലെന്ന് നടിക്കാനാണ് മോദിയും കൂട്ടരും ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും ആ വഴിക്ക് പോയില്ല. ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി മണിപ്പൂരിനായി ശബ്ദമുയർത്തിയതോടെ നിൽക്കക്കള്ളിയില്ലാതെ മോദി മൗനം വെടിഞ്ഞു. മണിപ്പൂരിനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ തൻ്റെ സർക്കാർ പരിശ്രമത്തിലാണെന്ന് മോദിക്ക് പറയേണ്ടി വന്നു. എന്നാൽ ഒരു വർഷമായി കലാപം തുടരുന്ന മണിപ്പൂർ സന്ദർശിക്കാത്തതിനെക്കുറിച്ച് മോദി മിണ്ടിയില്ല. പ്രധാനമന്ത്രിയെ കൃത്യമായി പ്രതിക്കൂട്ടിലാക്കി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മണിപ്പൂരിലെ കോൺഗ്രസ് എംപിയും നടത്തിയ രൂക്ഷ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുകയാണിപ്പോൾ.
If you have an iota of concern for this state, there would not have been a silence. There would not have been a silence in this house.
ലോക്സഭയിൽ മണിപ്പൂരിന്റെ നീതിക്കായി പ്രതിപക്ഷം നടുത്തളത്തിൽ നിലയുറപ്പിച്ചതോടെയാണ് മോദിക്ക് കടുംപിടുത്തം ഒഴിവാക്കേണ്ടി വന്നത്. കഴിഞ്ഞ 10 വർഷത്തെ സഭാചരിത്രത്തിൽ ഇതൊരു പുതിയ തുടക്കമാണ്. 2023 മെയ് 3-നാണ് മണിപ്പൂരിൽ കലാപം തുടങ്ങിയത്. അന്നു മുതൽ വായ മൂടിക്കെട്ടിയാണ് മോദി നടന്നത്. കലാപകാരികൾ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ വീഡിയോ ഏറെ കോളിളക്കമുണ്ടാക്കിയപ്പോഴാണ് 2023 ജൂലൈ 23-ന് പാർലമെന്റിലെ വർഷകാല സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ചെറിയ പരാമർശം നടത്തിയത്. മണിപ്പൂരിൽ ഇതുവരെ 11,000 FIRകൾ രജിസ്റ്റർ ചെയ്തുവെന്നും 500-ലേറെ പേർ അറസ്റ്റിലായെന്നും മോദി സഭയിൽ പറഞ്ഞു.
मणिपुर की स्थिति सामान्य करने के लिए सरकार निरंतर प्रयासरत है। 11,000 से ज्यादा FIR की गई है।
ചെറിയൊരു സംസ്ഥാനമാണെന്നോർക്കണം, മണിപ്പൂരിൽ അക്രമ സംഭവങ്ങൾ കുറയുകയാണെന്ന് സമ്മതിച്ചേ മതിയാകുമെന്നാണ് മോദിയുടെ വാദം. മണിപ്പൂരിന്റെ കാര്യത്തിൽ രാഷ്ട്രീയത്തിനതീതമായി ഉയർന്നു നിൽക്കണമെന്ന് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മണിപ്പൂരിലെ തീയിൽ എണ്ണയൊഴിക്കുകയാണ് ചിലരെന്ന് മോദി കുറ്റപ്പെടുത്തി. മണിപ്പൂരിന്റെ തെരുവുകളിലേക്ക് നോക്കൂ, മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് MP Akoijam Bimol Akoijam അതിവൈകാരികമായി സഭയിൽ പറഞ്ഞത് ഈ നാട് ഏറ്റെടുത്തു കഴിഞ്ഞു. മണിപ്പൂരിൽ ആഭ്യന്തര യുദ്ധം പോലെ ജനങ്ങൾ ആയുധമെടുത്ത് പരസ്പരം ഏറ്റുമുട്ടുകയാണെന്നും ഈ ഭരണകൂടം കേവലം കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നുവെന്നും അക്കോയിജം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ 2 തവണയും സഭയിൽ നരേന്ദ്രമോദിയുടെ വാഴ്ച മാത്രമാണ് നടന്നത്. എന്നാൽ കാലം പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണിപ്പോൾ.